കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ ബജറ്റ് സഭയിൽ അവതരിപ്പിച്ചത്, ലോക്സഭയിൽ അവതരിപ്പിച്ചത് കഴിഞ്ഞ ദിവസമാണ്. നിർമ്മലാ സീതാരാമനാണ് നമ്മുടെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്തെന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനത്തിനും കൃത്യമായിട്ടുള്ള നികുതി വിഹിതവും ബാക്കിയുള്ള എക്സൈസ് വിഹിതം ചേർത്ത് ടാക്സ് ഡ്യൂട്ടി അങ്ങനെ ചേർത്തുള്ള വിഹിതം ചേർത്ത് കൃത്യമായിട്ട് ഒരു തുക എല്ലാ സംസ്ഥാനത്തിനും കൊടുക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടുന്ന തുക വളരെ കുറവാണെന്ന് നമ്മുടെ സംസ്ഥാനം വീണ്ടും തുടർച്ചയായിട്ട് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇത്തവണ എല്ലാ സംസ്ഥാനങ്ങൾക്കും, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും എത്ര തുകയാണ് വിഹിതമാണ് കിട്ടിയത് നമുക്കൊന്ന് നോക്കാം. ആ തുക നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ നമ്മുടെ സംസ്ഥാന സർക്കാർ ഫെബ്രുവരി 8-ാം തീയതി അവിടെ പോയി സമരം ചെയ്യേണ്ട ആവശ്യകത എന്താണെന്ന്. കൃത്യമായിട്ട് ആ തുകയ്ക്കകത്ത് വ്യത്യാസമുണ്ട്. മാത്രമല്ല BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ തുകയ്ക്കകത്ത് കാര്യമായ രീതിയിൽ കൂടുതൽ തുക കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ തുക എത്രയ്ക്കാണ്, എത്ര തുകയാണ് നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുത്തതെന്ന് വെച്ചാൽ സംസ്ഥാനങ്ങളുടെ അവകാശമാണിത്, അല്ല കേന്ദ്ര സർക്കാരിൻ്റെ ഔദാര്യമല്ല, സംസ്ഥാന സർക്കാരുകളുടെ അവകാശമാണ് ഈ തുക. ഈ അവകാശത്താണ് കേന്ദ്ര സർക്കാർ കൈകടത്തുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും യൂണിയൻ ടാക്സ് ആൻഡ് ഡ്യൂട്ടീസിനകത്തുള്ള നെറ്റ് പ്രൊസീഡ്സ് ഓരോ ബജറ്റിൻ്റെ എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ സംസ്ഥാനങ്ങൾക്കും എത്ര കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും Kerala ത്തിന് 23,480 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. തമിഴ്നാടിന് 49,754 കർണാടകത്തിന് 44,485 ആന്ധ്രയ്ക്ക് 49,364 തെലങ്കാനയ്ക്ക് 25,639 അനുവദിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവുള്ളത് നമുക്കാണ്. പക്ഷേ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങൾക്കും കേന്ദ്രവിഹിതം വളരെ കുറവാണ്. തമിഴ്നാടിന് പോലും 49,000 കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമേ ഉള്ളൂ. അത് ഇത്രമാത്രം വരുമാനം സംസ്ഥാനത്തിന് കേന്ദ്രത്തിനും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംസ്ഥാനമായ തമിഴ്നാടിന് പോലും 50,000 കോടി രൂപ താഴെ മാത്രമേ ഉള്ളൂ. അതിന് തൊട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും മഹാരാഷ്ട്രയ്ക്ക് 77,053 കോടി രൂപയാണ്. ഗുജറാത്തിന് 42,424 കോടി രൂപയാണ്. ഗുജറാത്തിലുള്ള വരുമാനത്തിനനുസരിച്ച് അത്ര മാത്രമേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അല്ലായിരുന്നെങ്കിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ അല്ലായിരുന്നെങ്കിൽ കൂടുതൽ കൊടുത്തേനെ. അതിനുശേഷം തൊട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും രാജസ്ഥാന് 73,504 കോടിയാണ്. മധ്യപ്രദേശിന് 95,752 കോടിയാണ്. ഛത്തീസ്ഗഡിന് കുറവാണ് 41,557, ഒഡീഷയ്ക്ക് 55,231 ജാർഖണ്ഡിന് 40,338. പക്ഷേ Kerala ത്തെ പരിഗണിച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് വളരെ കൂടുതലാണ്. Kerala ത്തിൻ്റെ ഇരട്ടിയാണ് ഈ സംസ്ഥാനങ്ങൾ, എന്ന് വെച്ചാൽ ഒഡീഷയ്ക്ക്, ജാർഖണ്ഡിന്, ഛത്തീസ്ഗഡിന് കിട്ടുന്നത്. അതിനുശേഷം ബംഗാളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബംഗാളിന് 91,764 കോടിയാണ്. ഇനിയാണ് ശ്രദ്ധേയമായ രണ്ട് സംസ്ഥാനങ്ങൾ വരുന്നത്. അത് ബീഹാറും ഉത്തർപ്രദേശുമാണ്.
ബീഹാറിൽ 1,22,685 കോടിയാണ് ബീഹാറിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്. 1,22,685 കോടി എന്ന് വെച്ചാൽ കേരളത്തിന് കിട്ടുന്നതിൻ്റെ ഏകദേശം 5 ഇരട്ടിയിലധികം ബീഹാറിന് കിട്ടുന്നുണ്ട്. ബീഹാർ ഒരു വലിയ സംസ്ഥാനമാണ്, പുറമോട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്, കാര്യം എല്ലാം ഉറപ്പാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിനും അതിനനുസരിച്ച് തുക കിട്ടണ്ടേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇനിയാണ് അടുത്തത് ഉത്തർപ്രദേശ്. BJPയുടെ ഇപ്പോഴത്തെ സ്വന്തം യോഗി ആദിത്യനാഥ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശിനാണ് ഏറ്റവും കൂടുതൽ തുക കേന്ദ്രം കൊടുക്കുന്നത്. അത് 2,18,816 കോടി രൂപയാണ്. എന്ന് വെച്ചാൽ ഏകദേശം കേരളത്തിന് കിട്ടുന്നതിനേക്കാൾ 10 ഇരട്ടിയോളം തുകയാണ് ഉത്തർപ്രദേശിന് കൊടുക്കുന്നത്. 2,18,816 കോടി രൂപ. പിന്നെ ഹരിയാനയിലേക്ക് വരുമ്പോഴത്തേക്കും ഹരിയാനയ്ക്ക് 13,332, പഞ്ചാബിന് 22,041, ഹിമാചലിന് 10,124, ഉത്തരാഖണ്ഡിന് 13,637 തുക. പിന്നെ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ ആസാമിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ആസാമിന് 38,154 കോടി രൂപ. പക്ഷേ കേരളത്തിനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന സംസ്ഥാനം ആസാമാണ്. ആ ആസാമിന് 38,000 കോടി രൂപ കൊടുക്കുന്നുണ്ട്. മേഘാലയക്ക് 9,355, ത്രിപുരയ്ക്ക് 8,636, നാഗാലാൻഡിന് 6,940, മണിപ്പൂരിന് 8,733, മിസോറാമിന് 6,098 തുക. കൃത്യമാണ് ഈ തുക. ഈ തുക കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിൻ്റെ എസ്റ്റിമേറ്റ് പ്രകാരമാണ് ഈ തുക. നമുക്ക് ആ ഗ്രാഫ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം വെച്ചാൽ ദക്ഷിണേന്ത്യയിലെ 4 സംസ്ഥാനങ്ങളും തമ്മിൽ കൂട്ടുന്ന എന്ന് വെച്ചാൽ കേരളത്തിന് ദക്ഷിണേന്ത്യയിൽ 4 ഇപ്പോൾ 5 സംസ്ഥാനമുണ്ട്. ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനമായിട്ടുള്ള കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക, ഈ 5 സംസ്ഥാനങ്ങളും കിട്ടുന്ന തുക കൂട്ടുമ്പോഴത്തേക്കും അതിനേക്കാൾ കൂടുതലാണ് ഉത്തർപ്രദേശിന് കിട്ടുന്ന തുക. മാത്രമല്ല ഉത്തർപ്രദേശിന് കിട്ടുന്ന തുക ബാലൻസ് ചെയ്യണമെങ്കിൽ അങ്ങ് ഇപ്പുറത്തുള്ള പഞ്ചാബിനെ കൂടി ആഡ് ചെയ്താൽ മാത്രമേ തുകയ്ക്കകത്ത് കാര്യമായ വ്യത്യാസം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എന്ന് വെച്ചാൽ വ്യക്തമായൊരു കാര്യം വെച്ചാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തുക ഉത്തർപ്രദേശിന് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഉത്തർപ്രദേശിന് പ്രത്യേകമായൊരു പ്രാധാന്യം കേന്ദ്ര സർക്കാർ കൽപ്പിച്ച് നൽകുന്നുമുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ സംസ്ഥാനം ഉയർത്തിവിടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ പൂർണ്ണമായിട്ട് അവഗണിക്കാവുന്ന കാര്യം അത് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ ഗ്രാഫ് കൂടി നോക്കാം. എന്ന് വെച്ചാൽ ആ ഗ്രാഫിനനുസരിച്ച് വരുമ്പോഴത്തേക്കും ജനസംഖ്യ അനുസരിച്ച് നമുക്കെല്ലാവർക്കും കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കേന്ദ്രത്തിൻ്റെ ടാക്സ് ഡിസ്ട്രിബ്യൂഷൻ പ്രകാരം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കേരളത്തിലെ ഒരു വ്യക്തിക്ക്, ഒരു പൗരന് 6,537 രൂപ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നുള്ളൂ. തമിഴ്നാട്ടിൽ അത് 6,454. കർണാടകത്തിൽ 6,531, ആന്ധ്രയിൽ 9,255, തെലങ്കാനയിൽ 6,699, മഹാരാഷ്ട്രയിൽ 6,050, ഗുജറാത്തിൽ 5,862, മധ്യപ്രദേശിൽ 10,929, ഛത്തീസ്ഗഡിൽ 13,615, ഉത്തർപ്രദേശിൽ 9,191, ഒഡീഷയിൽ 12,434, രാജസ്ഥാനിൽ 8,975 ഹരിയാനയിൽ 4,361, ഹരിയാനയാണ് ഏറ്റവും കുറവ് 4,361, പഞ്ചാബിൽ 7,127. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലവിലത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ തുകയും വളരെ കുറവാണ്. നമുക്ക് മിനിമം ഏകദേശം പറയുകയാണെങ്കിൽ ആസാമിന് കിട്ടുന്ന 10,585 ആ റേഞ്ചിലെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്ക് തരുന്നില്ല. ഇനി നമുക്ക് വേറൊരു കണക്ക് കൂടി നോക്കാം. ആ കണക്ക് പ്രകാരം നമ്മളിപ്പോൾ 100 രൂപ കേന്ദ്ര സർക്കാരിലേക്ക് ഡയറക്റ്റ് ടാക്സ് ആയി നൽകുന്ന സമയത്ത് നമുക്ക് തിരിച്ച് എത്ര രൂപ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും Kerala ത്തിന് 63.4 രൂപ മാത്രമാണ് കിട്ടുന്നത്. കർണാടകത്തിന് 13.9, തമിഴ്നാടിന് 29.7, തെലങ്കാനയ്ക്ക് 49.8, ആന്ധ്രാപ്രദേശിന് 46. മഹാരാഷ്ട്രയ്ക്ക് 7.7 മാത്രമാണ് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ടാക്സ് റവന്യൂ കിട്ടുന്ന സംസ്ഥാനങ്ങളൊന്ന് മഹാരാഷ്ട്രയാണ്. അതുകൊണ്ട് മാത്രമാണ് മഹാരാഷ്ട്രയ്ക്ക് കുറച്ചുകൂടെ എമൗണ്ട് കൂടുതൽ കിട്ടുന്നത്. പക്ഷേ മഹാരാഷ്ട്രയുടെ എമൗണ്ട് കിട്ടുന്നത് നോക്കുമ്പോഴത്തേക്കും 7.7 മാത്രമാണ്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കുമ്പോഴത്തേക്കും രാജസ്ഥാന് 154.1, ഉത്തർപ്രദേശിന് 333.2, മധ്യപ്രദേശിന് 279.1, ഒഡീഷയ്ക്ക് 187.3, ബീഹാറിന് 922.5 കിട്ടുന്നത്. പക്ഷേ ബീഹാറിനാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. പിന്നെ വടക്കിഴക്കൻ സംസ്ഥാനമുണ്ട്, പക്ഷേ അത് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. അവിടുത്തെ പോപ്പുലേഷൻ കുറവുണ്ട്. പിന്നെ മാത്രമല്ല പാരിസ്ഥിതികമായ ഒരുപാട് കാര്യങ്ങൾ കണക്കെടുക്കുമ്പോഴത്തേക്കും അവിടെയാണ് കൂടുതൽ. പക്ഷേ മെയിൻ സ്ട്രീമാണ് നോക്കുമ്പോഴത്തേക്കും ബീഹാറാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്, 922. ഏറ്റവും കുറവ് മഹാരാഷ്ട്രയ്ക്കുമാണ്. മഹാരാഷ്ട്രയ്ക്കാണെങ്കിൽ മറ്റ് വരുമാന സ്രോതസ്സുകൾ ഒരുപാടുണ്ട്. പക്ഷേ അതുപോലല്ല മറ്റ് സംസ്ഥാനങ്ങൾ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ സംസ്ഥാനങ്ങൾ കൂടുതൽ പരിഗണിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ പരിഗണിക്കാതെ പൂർണ്ണമായിട്ടും ഇടിച്ച് തകർക്കാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഇരകളിലൊന്ന് നമ്മുടെ സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാന സർക്കാരും നമ്മുടെ സംസ്ഥാനത്തുള്ള ഇടതുപക്ഷത്തുള്ള നേതാക്കളും പ്രവർത്തകരും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ ഇടിച്ചു തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ സംസാരിക്കുന്ന തെളിവുകളാണ് കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വളരെ കുറച്ച് തുകയാണ് നമ്മുടെ സംസ്ഥാനത്തിന് കൃത്യമായിട്ട് കേന്ദ്രം അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട ഔദാര്യമല്ല, അവകാശമാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഫെബ്രുവരി 8-ാം തീയതി ഡൽഹിയിൽ സമരത്തിന് പോകാൻ പോകുന്നത്.